ലക്ഷക്കണക്കിന് വർഷത്തെ പരിണാമം മനുഷ്യനെ പ്രകൃതിയിലെ യഥാർത്ഥ അത്ഭുതങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മളിൽ ഭൂരിഭാഗവും അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ വളരെ കുറച്ച് സമയം മാത്രമാണ് ചിലവഴിക്കുന്നത്. നമ്മെ ജീവനോടെ നിലനിർത്താൻ ആയിരക്കണക്കിന് വർക്കിംഗ് ഭാഗങ്ങൾ തമ്മിലുള്ള സങ്കീർണമായ സഹകരണം ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നാം നോക്കാൻ പോകുന്നത് മനുഷ്യ ശരീരത്തിലെ കുറച്ച് അത്ഭുതങ്ങളാണ്. ഓരോ മണിക്കൂറിനും ആറ് ലക്ഷം സ്കിൻ പെർട്ടിക്കുലറാണ് മനുഷ്യ ശരീരത്തിൽ നിന്നും ഡെഡ് സ്കിന്നായി വിട്ടുപോകുന്നത്. ഒരു വർഷത്തെ കണക്കെടുത്താൽ ഏകദേശം എഴുന്നൂറ് ഗ്രാം വരും അത്. അപ്പോൾ വാസ്തവത്തിൽ നിങ്ങളുടെ കിടക്കയിലുള്ള ഭൂരിഭാഗവും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയ ഡെഡ് സ്കിൻ പെർട്ടിക്കുലർ ആയേക്കാം. ഒരു ദിവസം ശരാശരി മനുഷ്യൻ ഒരു ലിറ്ററോളം ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ജീവിതകാലം എടുത്തു നോക്കിയാൽ ഏകദേശം ഇരുപത്തയ്യായിരം ലിറ്റർ വരും ഇത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ട് സ്വിമ്മിംഗ് പൂൾ നിറയ്ക്കാനുള്ള ഉമിനീർ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാം എല്ലാവരും വിയർക്കാറുണ്ട്, അത് നല്ലതുമാണ്. എന്നാൽ വിയർപ്പിന്റെ ഗന്ധം അധികമാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിയർപ്പിന് ദുർഗന്ധം പോയിട്ട് ഗന്ധം പോലുമില്ല. ശരീരത്തിലെ ചില ബാക്ടീരിയകളുമായി കലരുമ്പോഴാണ് ഈ ദുർഗന്ധം ഉണ്ടാവുന്നത്. നാം എല്ലാവരും, അതായത് ഈ സംസാരിക്കുന്ന ഞാനും വീഡിയോ കാണുന്ന നിങ്ങളും കുറച്ചു മണിക്കൂറോളം ഏകകോശ ജീവിയായി ജീവിച്ചിട്ടുണ്ട്. കേൾക്കുമ്പോൾ ആദ്യം ഒരു അത്ഭുതമായി തോന്നാമെങ്കിലും സത്യം അതാണ്. അതെ, എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ. നിങ്ങളുടെ ഹൃദയത്തിന് അതിൻ്റെതായ ഒരു ഇലക്ട്രിക് ഇമ്പിൾസ് ഉണ്ട്. ഇതിനർത്ഥം ഓക്സിജൻ വിതരണമുള്ളിടത്തോളം കാലം ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയാലും നിങ്ങളുടെ ഹൃദയത്തിന് സ്പന്ദനം തുടരുവാൻ കഴിയും. പ്രകാശത്തെക്കാൾ പതുക്കെയാണ് ശബ്ദം നീങ്ങുന്നതെങ്കിലും കേൾവിയാണ് ഏറ്റവും വേഗതമേറിയ ഇന്ദ്രിയം. ഒരു ശബ്ദതരംഗം നിങ്ങളുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറിന് അത് സീറോ പോയിന്റ് സീറോ ഫൈവ് സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചറിയാൻ കഴിയും. ഇത് കണ്ണിമ വെട്ടുന്നതിനേക്കാൾ പത്ത് മടങ്ങ് വേഗതയുള്ളതാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരം വളരെയധികം അതിശയപ്പെടുത്തുന്നതാണ്. അത് പ്രവർത്തിക്കുന്നത് അത്ഭുതകരമായ രീതിയിലാണ്. പക്ഷെ നാം അത് പലപ്പോഴും നിസ്സാരമായി കാണുന്നു. ഓരോ ദിവസവും അത് നിങ്ങൾക്കായി ചെയ്യുന്നതെല്ലാം കണ്ടെത്താനും അഭിനന്ദിക്കാനും നിങ്ങൾ സ്വയം സമയം കണ്ടെത്തുവാൻ ശ്രമിക്കുക.